ആ വന്നല്ലോ സമാധാനമായി കിട്ടാൻ തോന്നുന്നു ഇത് തന്നെ സമാധാനമായിണോന്ന് പറഞ്ഞപ്പോ പിന്നെ ഇത് തന്നെ കിട്ടിയില്ലെങ്കിൽ എങ്ങനാന്ന് വിചാരിച്ചു ഈ വയ്യാത്ത കാലം വെച്ച് ഓട്ടം കൊറേ ഓടി ഹൈച്ചോ ഇന്നെന്തോ കണ്ടോണ്ടാണല്ലോ ഈവൻ അല്ല എന്നാൽ ഒറിജിനൽ ഒറിന്ന് അങ്ങോട്ട് പറയാൻ വയ്യ ബാലൻസ് ബാലൻസ് പിന്നെ വാ എനിക്ക് ആ പറയാറിഞ്ഞൂടെ അമ്മാവിന്റെ ഒന്നും പറയണ്ട എന്റെ കുഞ്ഞേ ശതാബരി കിഴങ്ങ് പറിക്കാൻ ഇന്നലെ വനത്തിൽ കൊടും വനമല്ലേ ഉച്ചയ്ക്ക് പോലും കണ്ണു കാണൂല കിഴങ്ങിനു വെട്ടിയ വെട്ട കാലിലായി ഒരു വിരല് കാലിലും നാല് വിരല് കാട്ടില് എന്നിട്ട് എന്നിട്ട് എന്താ ഇരുട്ടത്ത് വിരലിനാലും തപ്പിപ്പിറുക്കിയെടുത്ത് പൂർവ്വസ്ഥാനത്ത് വെച്ച് കുറച്ച് മുറുകൂട്ടി പച്ചില വിഴിഞ്ഞൊഴിച്ച് വിധിപ്രകാരം പൊതിഞ്ഞു വെച്ചു ഇനി അടവിട്ടിരുന്നോളൂ അപ്പോ ഇത് എന്നെ അതിനൊക്കെ ഞങ്ങക്കൊരു കണക്കുണ്ട് ആ ഓ എന്താ കവലേന്ന് അമ്മാവരും എന്റെ കൈ ഫ്രീ അല്ല അല്ലാരുന്നെ കൊച്ച നിന്റെ ഈ കിള്ളി ചോദ്യം ഇന്ന് ഞാൻ അവസാനിപ്പിച്ചേനെ അല്ലെങ്കിൽ ഓരോന്ന് കഴിഞ്ഞ പറയാമെന്നാ കാരണൂര് പറഞ്ഞത് ഇതിപ്പ രണ്ടാമത്തത് ഇനിയിപ്പ പറയാം അതിപ്പൊ രണ്ടാമത്തേതിന്റെ ഓരോ തോടെ എടുത്തിട്ട് പറഞ്ഞാൽ എന്താ കുഴപ്പം അങ്ങനെ അല്ലല്ലോ പറഞ്ഞത് അതെ ഇനി പറയാ ആ അവൻ ഇത്തവണ എന്താ പറഞ്ഞിട്ടാടോ കയ്യടിക്കുന്നേ ചുമ്മാ എന്ത് കേട്ടാലും കിടന്ന് കണാ കൊണാന്ന് ഒന്ന് മണപ്പിക്കുമ്പോഴേക്കും ആരുടെങ്കിലും ഒക്കെ പുറത്ത് കുതിര കുതിരകയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ അത് നീക്കിയിടെ വളരെ കൂടുന്നു ഞാൻ ചികിത്സിപ്പിച്ചോളാം ഞങ്ങളുടെ ആയുർവേദ വിധി പ്രകാരം പോലും ഇതിന് ചികിത്സയൊന്നുമില്ല ഒന്നെങ്കിൽ കുടി നിർത്തുക അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒരു മുറി കയറി വാതിൽ അടച്ച് കുറ്റിയിട്ടിരുന്ന് അവിടെ ഞാൻ വായിച്ചു വെച്ചൊരു പുസ്ത ഇരിപ്പുണ്ട് നാലപ്പാടിന്റെ കണ്ണേർത്തുള്ളി ഫൈനൽ ഇയർ മെഡിസിൻ കഴിഞ്ഞു ഈ കൊച്ചുപോൻ എന്ന് പറയുമ്പോ നേരെ ഗ്രാൻഡ് സൺ അല്ലേ മണപ്പിച്ചില്ല അതിനു മുമ്പേ തുടങ്ങി ഇവൻ അതാ ചോദിച്ചത് നേരെ അതെ നേരെ അല്ലാതെ പിന്നെ എങ്ങനെ വളഞ്ഞ വഴിക്ക് ഗ്രാൻഡ് ഉണ്ടാകുന്നേ അല്ല പിന്നെ വളഞ്ഞ വഴിക്ക് മോനുണ്ടാകാം എങ്ങനാ കൊച്ചു മോൻ ഉണ്ടാക്കുന്നേ ഒന്ന് പറഞ്ഞ ഒന്ന് പറഞ്ഞാട്ടെ ില്ല ഇതില് എല്ലാരും ഒന്ന് വിളിച്ചോട്ടെ എന്നിട്ട് എത്താ മതി വന്നേ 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 കാർന്നൂരുടെ മരിച്ചുപോയ മോനില്ലേ ജയൻ ആയുടെ സണ്ണിന്റെ കത്ത അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു വായിച്ചാട്ടെ ബാംഗ്ലൂർ പ്രിയപ്പെട്ട അപ്പൂപ്പന് ഇത്തവണ അപ്പൂപ്പൻ ഒരു ഭീഷണി വെക്കേഷൻ തുടങ്ങിയാൽ ഞാൻ അങ്ങോട്ട് വരും വെക്കേഷൻ മറ്റന്നാൾ തുടങ്ങും മറ്റന്നാൾ മറ്റന്നാൾ വെക്കേഷൻ വെക്കേഷൻ വരില്ല ഞാൻ വരുന്നത് ഒറ്റയ്ക്കല്ല എന്റെ ഒപ്പം നാലോ അഞ്ചോ ഫ്രണ്ട്സും കാണും അപ്പൂപ്പന്റെ വീടിനെ പറ്റിയും സറൗണ്ടിങ്സിനെ പറ്റിയും ഞാൻ കാച്ചിയ വർണ്ണനകൾ കേട്ട് വിരണ്ട് ഹോളിഡേ ആഘോഷിക്കാൻ വരുന്നവരാണ് അവർ ഇപ്പോ വരാൻ തയ്യാറായി പത്ത് പതിനഞ്ചു പേർ നിൽപ്പുണ്ട് പക്ഷേ അപ്പൂപ്പൻ വിരലണ്ട സ്ട്രിക്റ്റായി സെൻസർ ചെയ്ത മൂന്നാലെണ്ണത്തിനെ കൊണ്ടുവരൂ വരുന്ന ഡേറ്റ് ഇപ്പൊ പറയാൻ പറ്റുകയില്ല ഏതായാലും ഒരാഴ്ചക്കുള്ളിൽ എന്ന് കൂട്ടിക്കോളൂ വേറൊന്നുമില്ല പിന്നെ അപ്പൂപ്പനെ ഞാൻ കണ്ടിട്ടും കൊല്ലവാറായില്ലേ അപ്പൂപ്പൻറെ പാച്ചു കണ്ടോ സൂക്ഷിച്ച് ചെയ്യണ വാനരാ ണോ വീടുന്ന ശരിയായെന്ന് തോന്നുന്നു ഇതിലിപ്പ എങ്ങനാ സൂക്ഷിക്കുന്നേ എന്നാ പിന്നൊരു കൂളിംഗ് ഗ്ലാസ് വെച്ചോണ്ടി പോലെ ചെയ്യാം എന്ത് അമ്മാൻ്റെ കൂളിംഗ് ഗ്ലാസ് നീ അത് ചെയ്യും അതെ ചെറുപ്പക്കാര് പയ്യന്മാരാ വരുന്നത് നിന്റെ ഇപ്പോഴത്തെ ഈ ചാട്ടോളൊക്കെ ഒന്നും അന്നേരം എടുത്തേക്കരുത് പൂ നല്ല ആഹാരം കഴിക്കുന്നവരാണെങ്കിൽ തൂറാൻ കുഴുക്കി ആഴം പോരാ അതിനൊക്കെ ഞങ്ങൾ കേല കണക്കുകളുണ്ട് ചോദിച്ചില്ല പൂവ് തൽക്കാലം ഈ അഞ്ഞെണ്ണത്തെ നിർത്താം ലടാ ഇത് അതിന്റെ മത്സരം മറ്റോ നമ്മുടെ ഡോക്ടർ അദ്ദേഹം ഇന്നല്ല നല്ലൊരു വിറ്റടിച്ചു എന്റെ ഇളക്കാണെന്നു അങ്ങനൊക്കെ അങ്ങനൊക്കെ പറയാം ഈ വരുന്ന ചിങ്കങ്ങളൊക്കെ ഏത് തരത്തിലുള്ള ആണെന്ന് എങ്ങനെ അറിയാൻ പറ്റും ഒന്നാമത് അമ്മമാർക്ക് ഈ പഴയ വീട് പിടിക്കൂന്ന് തന്നെ എനിക്ക് സംശയമുണ്ട് അതുകൊണ്ട് ഇവിടെ വന്നിരുന്നോട്ടെ എപ്പോഴും എന്നല്ല ഇനി അങ്ങനെ ഒരു പ്രശ്നം വരണ്ട അകത്തൊരു കക്കൂസല്ലേ ഉള്ളൂ പിന്നൊന്ന് എന്റെ അതിനുള്ളിൽ ഞാൻ ഉമ്മരൊന്നും അത് കേട്ടരുത് ചെയ്യരുത് ആ അപ്പൊ ആ വർണ്ണം വെച്ചോണ്ട് രാവിലെ പിള്ളേർക്ക് എല്ലാവരുടെ ഒരുമിച്ച് കൂത്തി പോണോ തോന്നിയാലോ ഈ സൗണ്ട് സൗണ്ടർ തണ്ടൽ എങ്ങനെയുണ്ട് വാദം അവിടെയൊക്കെ വളരെ അതിന്റെ ദുരന്തങ്ങളിൽ ഒന്നാ ഇത്രയും നേരമായിട്ടും ബുക്ക് ശരിയായില്ലേ കിട്ടണ്ടേ വേണം വേണം എന്ത് വേണം എന്താ കുട്ടി ഉദ്ദേശിക്കുന്ന ഞാൻ പറയട്ടെ എന്റെ മോളെ അന്നത്തിന് ശേഷം പുള്ളിക്കാരന്റെ കത്തുവെല്ലാം വന്നു എന്ന് അറിയാൻ വേണ്ടിട്ടല്ലേ താനിവിടെ ഇങ്ങനെ കറയും കറങ്ങി നിൽക്കുന്നേ വന്നിട്ടില്ല ഇനിയെങ്കിലും ബുക്ക് കിട്ടുമല്ലോ ഇനി വന്നിട്ടുണ്ടോ എന്ന് ഞാൻ എങ്ങോട്ട് വരുവോ അവന്റെ ഈ കൂടെ ഉത്തരം എന്താ ഞാനത് ഡോക്ടറോട് സൂചിപ്പിച്ചു ആറേഴ് കൊല്ലം കൂടെ കാണുമ്പോ സ്വല്പം കൂടുതൽ സന്തോഷം തോന്നുന്നു പറഞ്ഞു കളവൻ സമ്മതിക്കണ്ടേ ആറേഴ് കൊല്ലം കൂടി അല്ല കാണുന്നെങ്കിൽ എനിക്ക് ഇതേ സന്തോഷമായിരിക്കും അവനെ എപ്പ കാണുന്ന എനിക്ക് സന്തോഷമാണ് അവനും താൻ ആലോചിച്ചിട്ടുണ്ടോന്നറിയില്ല എനിക്ക് ഈ ഭൂമിയിലെ നേർബന്ധം എന്ന് പറയാൻ അവൻ മാത്രമേ ഉള്ളൂ അതെ ഉള്ളൂ ആദ്യം കാർത്തിയായനി പോയി അപ്പോഴും കുടുംബം പോയെന്ന് അങ്ങനെ അങ്ങ് തോന്നിയില്ല എനിക്ക് എന്റെ മോനും അവന്റെ കുടുംബവും ഉണ്ടല്ലോ എന്ന് സമാധാനിച്ചു ഞാനും അതിന്റെ ഒരു ഭാഗമാണല്ലോ പിന്നെ ഓർക്കാപ്പുറത്ത് ജയനും പോയി ആക്സിഡന്റ് എന്നൊക്കെ പറഞ്ഞ് സമാധാനിക്കാമെങ്കിലും എനിക്ക് അതോടെ ആരും ഇല്ലാത്ത പോലെ ആയി പിന്നെ ഇനി ഇവനല്ലേ ഉള്ളൂ ഈ പാച്ചു മുഴുവൻ കൊടുത്തില്ലേ കൊടുത്തു രണ്ടായിരം ഉണ്ട് എന്നയാണല്ലോ അതെ ഇന്നിനി എത്ര ലോഡും കൂടെ പോവും ഒരു ഏഴ് എട്ട് എട്ട് പോവും സാധിക്കുമെങ്കില് അവന്റെ അമ്മയെ കൂടെ വരുത്തണം വന്ന് പത്ത് ദിവസം മോൻ്റെ കൂടെ നിന്നിട്ട് പോട്ടെ എങ്കിൽ നന്നായിരുന്നു നോക്കാനൊന്നുമില്ല വരാൻ പറയണം അമ്മ ബോംബേയില് മോം ബാംഗ്ലൂരിൽ അച്ഛൻ കൊമ്പ താന വരമ്പ് തപ്പൂപ്പലും ഇവിടെ ഇങ്ങനൊക്കെ വല്ലപ്പോഴും അല്ലേ അതുകൊണ്ട് ടെലിഗ്രാം കൊടുക്കണം പത്ത് ദിവസം അവധി എടുത്തിരട്ടെ ഇവിടെ വരെ പോവുള്ളൂ വെറുതെ കല്ലേ കടിച്ച് കടിച്ച പല്ലികളെ പോയല്ലേ ഇവിടെ കിടന്നു പോവേ ഉള്ളൂ അതെ ഞങ്ങൾക്ക് ജോലി ഉണ്ടാക്കലെ എന്റെ ആശാനെ ഇത് ഫാസി നീ പറഞ്ഞതിനെ കണ്ട സ്റ്റൈലാണല്ലോടാ ആണോ ആ എങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റിയ ലൊക്കേഷൻ ആണോ എടാ മരത്തലയാ നിനക്ക് ഇതിനെ പറ്റിയൊക്കെ എന്തെങ്കിലും അറിഞ്ഞിട്ടാണ് പറയുന്നത് നീ ഉണ്ട സ്വീകരണ എനിക്ക് ഇങ്ങനെ ഒരു കാറിന്റെ ഫോൺ കേട്ടോന്ന് സംശയം തോന്നി എന്താ മുന്തിരിങ്ങ ഇവരൊക്കെ എല്ലാരും എന്റെ കൂടെ പഠിക്കുന്നവരാ എല്ലാവർക്കും പരീക്ഷ കഴിഞ്ഞു ആ വെരി ഗുഡ് ഞാൻ വിചാരിച്ചു നിങ്ങൾ ഒരു ഏഴെട്ടു പേര് കാണുമെന്ന് അസലായി എങ്കിൽ അപ്പൂപ്പനോടൊന്ന് താമസം മാറ്റിയ അപ്പൂപ്പ അവൻ രഞ്ജിത്ത് രഞ്ജിത്ത് നനു അങ് വടക്കെ ചങ്ങനാശ്ശേരിക്ക് എടുത്താ ഓഹോ ഇതെന്താ ഇതൊരു ക്യാമറ

ചെത്തി ചെത്തി ഇതൊരു ഡോർമീറ്റർ ലൈനിലാണല്ലോ അമ്മാവൻ കാറ്റിട്ടു അപ്പിന്നെ നാല് പേർക്ക് എന്ത് ചെയ്യും അത് സാരമില്ല നാല് ഘട്ടത്തിലൊക്കെ മാറ്റിക്കളയാ കൂടുതൽ സ്പേസും കിട്ടും എന്ത് സ്പേഷ ഒരു ട്രോൾ ഇടാം അപ്പൊ ആദ്യം ഒന്ന് ഒന്ന് റിവേഴ്സ് ചെയ്യണം ആദ്യം എന്നിട്ട് കുളി വിശപ്പ് അത് പറ വാ ആദ്യം പോലെ നീ അല്ലേ പറഞ്ഞ അടുത്ത് കടലുണ്ട് അവിടെ കുളിക്കാം കുളിക്കാം പിന്നെന്താ പറയുക കുളത്തിന്റെ വർത്താനം കേട്ടത് വർത്താനം അല്ലേ കേട്ടുള്ളൂ കുളിച്ചില്ലല്ലോ ഇല്ല നീ വാടാ ഇങ്ങോട്ട് കടലിൽ കുളിക്കല്ലേ വേണ്ടു നമുക്കത് സാധിക്കാം താൻ വാടുപോ തിരുതി വെക്കാതെ നടക്കടാ test <laughs> you <laughs>